ഇന്നത്തെ ഹോംവർക്കാണ്. അലിഫ് ഫത്ഹ് അ, അലിഫ് ഫത്ഹ് അ, അലിഫ് ഫത്ഹ് അ, അലിഫ് ഫത്ഹ് അ. ഇതുപോലെ ഉറക്കെ വായിപ്പിച്ച് എഴുതിപ്പിക്കണം. നിർബന്ധമായിട്ടും വായിച്ച് എഴുതണം. ഇങ്ങനെ താഴോട്ട് എഴുതുക. അലിഫ്, അലിഫ് എന്ന് വായിക്കാൻ പാടില്ല. അലിഫ് ഫത്ഹ് അ, അലിഫ് ഫത്ഹ് അ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അലിഫ് മുകളിൽ നിന്ന് താഴോട്ട് എഴുതണം. ഫത്ഹ് അതുപോലെ തന്നെയാണ്, ഇങ്ങനെ ചെരിഞ്ഞെഴുതണം. പലപ്പോഴും കുട്ടികൾ ഇംഗ്ലീഷിലെ ടി എഴുതുന്ന പോലെ ഇങ്ങനെ എഴുതാറുണ്ട്. അത് തെറ്റാണ്, ഇങ്ങനെ എഴുതിപ്പിക്കരുത്. അതുപോലെ മറ്റൊരു തെറ്റായ രൂപം, ഇവിടെ നിന്ന് മുകളിലോട്ട് ഫത്ഹ് ഇടുന്ന രൂപം, അതും തെറ്റാണ്. ഇപ്രകാരം തന്നെ വിദ്യാർത്ഥികളെ എഴുതിപ്പിച്ച് പഠിപ്പിക്കുക.